കരുവന്നൂർപുഴയിലും കനോലിക്കനാലിലും വെള്ളം കുറയാത്തതിനാൽ ജനവാസ മേഖലയിലെ വെള്ളക്കെട്ടിന് കാര്യമായ കുറവില്ല.
ചില ഭാഗങ്ങളിൽ വീടുകളിൽ കയറിയ വെള്ളം അല്പം ഇറങ്ങിയിട്ടുണ്ട്. പഴുവിൽ, ചിറയ്ക്കൽ ഭാഗങ്ങളിൽ സംസ്ഥാന പാതയിൽ വെള്ളം കയറി. ചെറിയ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ പ്രയാസമുണ്ട്. ബസ് സർവീസ് മുടങ്ങിയിട്ടില്ല. ക്യാമ്പിലേക്ക് കഴിഞ്ഞ ദിവസം രാത്രി കൂടുതൽ ആളുകളെത്തി. താന്ന്യം പഞ്ചായത്തിലെ ക്യാമ്പുകൾ കൂടുതൽ സജീവമായി. താന്ന്യം പഞ്ചായത്ത് സർവീസ് സഹകരണ ബാങ്ക് ബാങ്കിന്റെ പ്രവർത്തന പരിധിയിലെ ക്യാമ്പുകളിലേക്ക് അവശ്യ സാധനങ്ങൾ നൽകി. Bank president M B Sahadevan Thanniyam panchayat president Shubha സുരേഷിന് സാധനങ്ങൾ കൈമാറി. ചടങ്ങിൽ ബാങ്ക് ഡയറക്ടർമാരായ ബാബു കൊളക്കാട്ടിൽ, ബിനേഷ് കരിപ്പാറ, രതി സുരേന്ദ്രൻ, ബീന ദിലീപ് കുമാർ, secretary K V Unnikrishnan, assistant secretary M V Suresh, ജനപ്രതിനിധികളായ C L Joy, രതി അനിൽകുമാർ, മീന സുനിൽ, ഷൈനി ബാലകൃഷ്ണൻ, ഷീജ സദാനന്ദൻ എന്നിവർ പങ്കെടുത്തു.
പൊക്കത്തിന്റെ അടിസ്ഥാനത്തിൽ നാല് ക്യാമ്പുകളാണ് തുടങ്ങിയിട്ടുള്ളത്. അമ്പല സ്കൂള്, നളന്ദ, പിന്നെ Thanniyam school, S N S L A L P school, അങ്ങനെ നാല് സ്കൂളിലാണ് ക്യാമ്പുകൾ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കുറച്ച് ഭക്ഷ്യ സാധനങ്ങളൊക്കെ ഓരോ സ്ഥലങ്ങളിൽ നിന്നൊക്കെ സ്പോൺസറായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ താന്ന്യം സർവീസ് സംഘം ബാങ്ക് ഇപ്പോൾ ഇന്ന് ഇവിടെ സാധനങ്ങൾ കൊണ്ടുവന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്.
ഏത് കാലത്തും താന്ന്യം പഞ്ചായത്തിലായാലും സ്റ്റേറ്റിലായാലും ദുരിതങ്ങളുണ്ടാകുമ്പോൾ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബാങ്കാണ്. അതിവിടുത്തെ ജനങ്ങൾക്കും ജനങ്ങളെ ഈ ബാങ്കിനെ സ്നേഹിക്കുന്ന ജനങ്ങൾക്കറിയാമെന്നുള്ള കാര്യമാണ്. മൂന്ന് ക്യാമ്പ് നമ്മുടെ ബാങ്കിന്റെ പരിധിയിലകത്തുണ്ട്. അഴിമാവിലെ സ്കൂളും അമ്പല സ്കൂളും ഉൾപ്പെടെ നളന്ദ സ്കൂൾ ഉൾപ്പെടെ മൂന്ന് ക്യാമ്പിലേക്കുള്ള വേണ്ട സാധനങ്ങൾ ആവശ്യാനുസരണം കൊടുക്കാൻ തന്നെ നമ്മൾ തീരുമാനിക്കുകയും ഇനിയിപ്പോൾ പോരായ്മ വരികയാണെങ്കിൽ തന്നെ അതിന് ബന്ധപ്പെട്ട അധികാരികൾ ബാങ്കിനെ അറിയിച്ചു കഴിഞ്ഞാൽ നമ്മൾ തരാൻ തയ്യാറാണ്. അപ്പോൾ ഇന്ന് നമ്മൾ എത്ര തിരക്കിന്റെ ഇടയിലും ഇത് രാവിലെ തന്നെ ഇവിടെ എത്തിക്കാൻ നടപടി സ്വീകരിച്ചത്.
നളന്ദ സ്കൂളിലെ N S S programme officer doctor നീനയുടെ നേതൃത്വത്തിൽ വളണ്ടിയർമാർ സ്കൂളും പരിസരവും ശുചിയാക്കി. എൻ എസ് എസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ക്യാമ്പിലേക്ക് അവശ്യ സാധനങ്ങളും കൈമാറി. താന്ന്യം പഞ്ചായത്തിൽ നാലിടത്താണ് നിലവിൽ ക്യാമ്പുള്ളത്. ഇവിടങ്ങളിലെല്ലാം പഞ്ചായത്ത്, വില്ലേജ് അധികൃതരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. സന്നദ്ധ സംഘടനകളും പ്രാദേശിക ക്ലബ്ബുകളും ക്യാമ്പിന് ആവശ്യമായ സഹായങ്ങൾ ചെയ്തു വരുന്നുണ്ട്.
നമ്മളുടെ ഈ ക്യാമ്പിൽ നമ്മുടെ എൻ എസ് എസ് കുട്ടികൾ വന്നിട്ട് അവർക്ക് കഴിയുന്ന തരത്തിലുള്ള സഹായങ്ങൾ, ഇപ്പോൾ ക്ലീനിങ് ആയിക്കോട്ടെ, ബാക്കി എന്തെങ്കിലും അവരെ കൊണ്ട് സാധിക്കുന്ന തരത്തിലുള്ള സഹായങ്ങൾ ചെയ്യാനായിട്ടാണ് ഇവിടെ സന്നദ്ധരായിട്ട് നമ്മുടെ കുട്ടികൾ വളണ്ടിയേഴ്സ് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇവിടെ എഴുപതോളം പേരാണ് താമസിക്കുന്നതെന്നാണ് ഞങ്ങൾക്ക് മെമ്പർ പറഞ്ഞത്. അപ്പോൾ അവർക്ക് വേണ്ടതായിട്ടുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ഞങ്ങളുടെ എൻ എസ് എസ് വളണ്ടിയേഴ്സിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കും. കുട്ടികളതിന് സന്നദ്ധരായിട്ട് എത്തിയിട്ടുണ്ട്.
ആവശ്യമായ സഹായം അവരെ പരിമിതികളിലേക്ക് നിന്നുകൊണ്ട് ചെയ്തു തരാൻ വേണ്ടിയിട്ടാണ് അവർ തയ്യാറായി വന്നതെന്നാണ് അറിയിച്ചത്. എന്തായാലും എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളതെന്ന് വെച്ചാൽ ഇരുപത്തഞ്ച് വീടുകളിലായിട്ട് അറുപത്തെട്ട് പേരാണ് ഇപ്പോൾ ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ ഒക്കെ വയസ്സായ ആളുകളാണ് അധികം. ചെറുപ്പക്കാരൊക്കെ ബന്ധുക്കളെ വീട്ടിലേക്കും ഒക്കെ മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഒരു സഹായമായിട്ട് ഞാൻ പറയുന്നത് വെച്ചാൽ ആ മുറികളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനും ഒക്കെ അവരൊന്ന് സഹായിക്കുക. ഒപ്പം തന്നെ ഇപ്പോൾ ഞങ്ങൾ നേരിടുന്ന ഭക്ഷ്യ സാധനങ്ങൾക്ക് വലിയ കുഴപ്പം കാണാനില്ല. അപ്പോൾ അലക്കാനുള്ള സോപ്പ്, സോപ്പ് പൊടി, അങ്ങനത്തെ ഈ ക്ലീനിങ് സാധനങ്ങളാണ് ഇല്ലാത്തത്.